എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ ശരീരവും മുഖവും എല്ലാം ഒരുപോലെ തന്നെ നല്ല രീതിയിൽ നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഒരു പൗഡറിൻ്റെ വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നൂറ് ശതമാനവും result കിട്ടുന്നതാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ തുടർച്ചയായിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ result നമ്മളെ തന്നെ നല്ല രീതിയിൽ ഞെട്ടിക്കുന്ന ഒരു result തന്നെയാണിത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ രണ്ട് ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. വലിയ ബീട്രൂട്ടൊക്കെ ആണെങ്കിൽ ഒരു ബീട്രൂട്ട് മതി. എൻ്റെ കയ്യിൽ ഇപ്പോൾ ചെറിയ ബീട്രൂട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെത്തി വൃത്തിയാക്കി എടുത്തു. ഇനിയിപ്പോൾ അത് നമുക്ക് ചെറിയ പീസുകളാക്കി മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. അരിപ്പയിലേക്ക് ഒരു തുണി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അരിച്ച് ഇതിൻ്റെ നീര് മാത്രം നമുക്ക് എടുക്കണം. നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരിച്ചത് കൊണ്ടാണ് ഇത്രയും നീര് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് അതിൻ്റെ ബീട്രൂട്ടിൻ്റെ നീരെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതൊട്ടും വെള്ളം ചേർക്കാത്ത നീരാണ് കണ്ടോ. ഇത്രയും നീരാണ് രണ്ട് ബീട്രൂട്ട് നമ്മൾ അരച്ചപ്പോൾ കിട്ടിയത്. നല്ല പേസ്റ്റ് പോലെ അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ഒരുപാട് നല്ല നീരൊക്കെ കിട്ടും. ഇനിയിപ്പോൾ അത് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. ഇപ്പം ഞാൻ ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് കൂട്ടിയിടണം. ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. അതുവരേക്കും നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് വേണം വറ്റിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസൊക്കെ നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ടുണ്ട്. ഇനിയൊന്ന് കുറച്ചും കൂടി ഒന്ന് വറ്റി വരണം. വറ്റി വരുന്നതിലേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യണം.
അപ്പോൾ ഇപ്പം ഇത് നന്നായിട്ട് തിളച്ച് ഒരുവിധമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇപ്പം ഞാൻ ഇത്രയും എടുത്തു വെച്ചെന്ന് വിചാരിച്ച് ഇത്രയും പൊടിയും കൂടെ ആവശ്യമില്ല. നമുക്ക് വേണ്ടുന്നതിന് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുത്ത് എത്ര പൊടി വേണമെന്ന് നോക്കാം. അതിനുശേഷം കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കി പൊടിച്ചെടുക്കണം. ഇപ്പം നമുക്ക് കുറച്ച് പൊടിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ വേണം. ഫ്ലെയിമെല്ലാം ഇനി ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. ഇളക്കി നന്നായിട്ടിത് കട്ടയില്ലാത്ത രീതിയിൽ നമുക്ക് പൊടിച്ചെടുക്കണം. പോലെ ഇങ്ങാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ചിലതൊക്കെ ചില കട്ടയൊക്കെ ഉണ്ട്. നന്നായിട്ട് ആറി കഴിയുമ്പോഴേക്കും നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോൾ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. ഇപ്പോൾ ഇത് വളരെ നല്ലതാണ്. ഇത് നമുക്ക് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ബോഡി മുഴുവൻ നമുക്ക് തേച്ച് കുളിക്കുന്നതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ രണ്ടും ഉപയോഗിക്കുന്നത് രണ്ട് രീതിയിലാണെന്ന് മാത്രം. അതിപ്പോൾ എങ്ങനെയാണിത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇപ്പം ബോഡി വൈറ്റനിങ് പൗഡർ എങ്ങനെയാണ് നമുക്ക് ബോഡിയിൽ അപ്ലൈ ചെയ്യുന്നതെന്നോ അതുപോലെ തന്നെ എങ്ങനെയാണ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതെന്നോ ഒക്കെ നമുക്ക് നോക്കാം.
അപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടിയാണ് ഇത്. പൗഡർ നല്ല പൗഡർ പോലെ ഇരിക്കുകയാണ് ഇത്. നമ്മൾക്ക് ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം ഞാനിതിപ്പോൾ നന്നായി ഒരു അരിപ്പയിലിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഫൈനായിട്ട് പൊടിയായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇതിനിപ്പോൾ നന്നായിട്ട് ആറിയിരിക്കുകയാണ്. ഇത് നമുക്കൊരു ടിന്നിലടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം. നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ശരീരത്തിൽ തേച്ച് കുളിക്കാനായിട്ട് ഉപയോഗിക്കാം. ഫേസ് പാക്കായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ശരീരത്തിൽ തേച്ച് കുളിക്കാനായിട്ട് എടുക്കുകയാണെങ്കിൽ കുളിക്കുന്ന കുളിക്കുന്നതിന് ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് മുമ്പിട്ട് തന്നെ നമുക്ക് ഇതേപോലെ കുറച്ച് പൊടിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ദേഹത്തെല്ലാം തേച്ചതിന് ശേഷം കഴുകി കളഞ്ഞാൽ മതി. ദേഹത്തെല്ലാം തേച്ച് മസാജ് ചെയ്തതിന് ശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം കഴുകി കളയാനായിട്ട്. കഴുകി കളഞ്ഞാൽ മതി. അത് വളരെയധികം ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൽ ഒരു സ്പൂൺ പൊടിയെടുക്കുക. ഒരു സ്പൂൺ പൊടിയെടുത്തതിന് ശേഷം ഒന്നുകിൽ റോസ് വാട്ടർ എടുക്കുക, ഇല്ലെങ്കിൽ തൈര് എടുക്കുക. തൈര് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. തൈരുണ്ടെങ്കിൽ അത് തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. തൈരെടുക്കുക, അല്ലെങ്കിൽ റോസ് വാട്ടറോ തേനോ എടുക്കുക. ഇതിൽ ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്നുകൂടെ എടുത്തതിന് ശേഷം ഈ പൊടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം മുഖത്തെല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴുകി കളയാവുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മാർഗ്ഗമാണ്. നല്ല സൂപ്പർ റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ result കിട്ടുകയും ചെയ്യും. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ടിപ്പാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.